മലയാളം സിനിമയെ സംബന്ധിച്ച് ഓണം റിലീസുകൾക്ക് പ്രാധാന്യം കൂടുതലാണ്. ഒട്ടുമിക്ക താരങ്ങളുടെയും ബിഗ് ബജറ്റ് സിനിമകൾ ഓണത്തിനാണ് തിയേറ്ററിൽ എത്താറുള്ളത്. ഇപ്പോഴിതാ ഇത്തവണത്തെ ഓണത്തിന് തിയേറ്ററിൽ പൊടിപാറും മത്സരമായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓണത്തിന് ഇനിയും മാസങ്ങൾ ഉണ്ടെങ്കിലും ഓണം റിലീസുകൾ ചർച്ചയാകുകയാണ്. ബേസിൽ ജോസഫിന്റെയും പൃഥ്വിരാജിന്റെയും നിവിൻ പോളിയും ദുൽഖർ സൽമാനും തുടങ്ങിയ വമ്പൻ താരങ്ങൾ ചിത്രമാണ് ക്ലാഷിന് എത്തുന്നത്. ബേസിൽ ജോസഫ് ചിത്രം അതിരടിയാണ് ഓണം റിലീസായി ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ബേസിലിനൊപ്പം ടൊവിനോ തോമസും വിനീത് ശ്രീനിവാസൻ എന്നിവരാണ് സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സാംകുട്ടി അഥവാ സാംബോയ് എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. മിന്നൽ മുരളി, പടയോട്ടം തുടങ്ങിയ സിനിമക്ക് തിരക്കഥയൊരുക്കിയ അരുൺ അനിരുദ്ധ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ് ബാനറിൽ ഡോക്ടർ അനന്തുവിനോടൊപ്പം ചേർന്ന് ബേസിൽ ജോസഫാണ് ആദ്യ ചിത്രം നിർമ്മിക്കുന്നത്. ബേസിലിന്റെ നിർമ്മാണ കമ്പനിയായ ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ് ആദ്യ സിനിമ കൂടിയാണിത്. സമീർ താഹിറും ടൊവിനോ തോമസും സിനിമയുടെ സഹനിർമ്മാതാക്കൾ. പൃഥ്വിരാജിന്റെ ഖലീഫയാണ് ഓണത്തിന് റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആമിർ അലി എന്ന ഒരു ഗോൾഡ് സ്മഗ്ലറിന്റെ വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ എത്തുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങളും സ്റ്റൈലിഷ് ലുക്കിലുമാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിൽ എത്തുന്നത്. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖ് രാജും ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഖലീഫയ്ക്കുണ്ട്. സിനിമയിൽ മോഹൻലാലും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചനി രചയിതാവ്. ആദം John, London bridge, masters, KAAPA എന്ന സിനിമയ്ക്ക് ശേഷം ജിനുവും പൃഥ്വിരാജും വീണ്ടും കൈകോർക്കുന്ന സിനിമ കൂടിയാണിത്. സർവം മായ റിലീസിനു പിന്നാലെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അടുത്ത നിവിൻ പോളി ചിത്രമാണ് ബത്ലഹേം കുടുംബ യൂണിറ്റ്. പ്രേമലുവിന് ശേഷം ഗിരീഷ് എ ഡി ഒരുക്കുന്ന സിനിമയാണിത്. വമ്പൻ താരനിര ഒരുക്കുന്ന സിനിമ മമിത ബൈജുവാണ് നായിക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓണം റിലീസായി ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രേമലുവിന് തിരക്കഥയൊരുക്കിയ ഗിരീഷ് എ ഡിയും കിരൺ ജോസും ചേർന്നാണ് ഈ ചിത്രത്തിനും രചന നിർവഹിക്കുന്നത്. നാട്ടിൻപുറത്തെ ഒരു റൊമാന്റിക് കോമഡി ചിത്രമാകും ബത്ലഹേം കുടുംബ യൂണിറ്റ് എന്നാണ് നിവിൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ നായകനാവുന്ന ചിത്രം എന്നതിനാൽ തന്നെ I am ഗെയിമിന് വലിയ ഹൈപ്പാണുള്ളത്. ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ പ്രേക്ഷക മനം കവർന്ന നഹാസ് ഹിദായത് സംവിധാനം ചെയ്യുന്ന സിനിമ വലിയ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. സിനിമ ഓണം റിലീസായി തിയേറ്ററിൽ എത്തുമെന്ന് പ്രതീക്ഷ. നഹാസ് ഹിദായത്തിന്റെ കഥയിൽ സജീർ ബാബ, ബിലാൽ മൊയ്തു, ഇസ്മയിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റെ പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം.